പെല്ലറ്റ് കൊടുക്കാറില്ല.
ആ
പെല്ലറ്റ് ഒഴിവാക്കിയിട്ട് ഇപ്പൊ രണ്ട് വർഷത്തോളായി.
ഓക്കെ.
അപ്പൊ നമ്മള് പിന്നെ ഈ ധാന്യപ്പൊടികൾ, പരുത്തി പിണ്ണാക്ക്, അങ്ങനെയുള്ള ഗോതമ്പ് തവിട് നമ്മൾ അരിച്ച ഒരു കുറവില്ല.
ആ അവിടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പാലിന് കുറവൊന്നുമില്ല. അപ്പൊ പെല്ലറ്റ് ഇല്ലെങ്കിലും പാല് കിട്ടും. പലരുടെയും ഒരു
പെല്ലറ്റില്ലെങ്കിൽ പാല് പാല് കിട്ടും. നമ്മൾ കുത്തിവെക്കുന്ന എല്ലാ പശുക്കളും ചെനയാണ്.
ചനയാണ്. ആ അങ്ങനെ കണ്ടിട്ടുള്ളത്.
ആ ഒരു വ്യത്യാസമാണ് ഈ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്.
ഇപ്പൊ എങ്ങനെ മാസം നമുക്കൊരു വരുമാനം എന്ന രീതിയിൽ നോക്കുമ്പോൾ എന്തോ ഏണിങ്സ് നോക്കിയിട്ടോ ടാലിയാക്കി നോക്കുമ്പോൾ എന്തോ ഒരു മിച്ചം?
ജോലിക്കാരായാലും
എല്ലാവർക്കും ഇരുപത് പശുക്കൾ എല്ലാവർക്കും അറിയാനുള്ള ആഗ്രഹങ്ങളുണ്ട്. ആ
ഒരു നമുക്ക് ഏകദേശം ഒരു നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു ലക്ഷം റുപ്യേന്റെ മേലെ നമുക്ക് മാറ്റി വെക്കാം.
ആ ഒരു മാസം മാറ്റി വെക്കാൻ പറ്റും. നമുക്ക് വീട്ടിൽ നിൽക്കുക, ആരുടെയും അണ്ടറിൽ പോകണ്ട അല്ലേ?
മാറ്റി വെക്കാം.
സ്വന്തമായിട്ട് നമുക്ക് അടുത്ത് നിന്ന് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു ലക്ഷം രൂപയെങ്കിലും സമ്പാദിപ്പിക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്.
അതെ. പക്ഷെ നമ്മളിതിനെ ഗോമൂത്ര മിശ്രിതം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉൽപ്പന്നം ഗോമൂത്ര മിശ്രിതം, ഈ അടക്കാപ്പൂവൻ പഴത്തിന്റെ തൊലി, പിന്നെ ഇത് നമ്മൾ തന്നെ മിക്സ് ചെയ്ത് ലായനിയാക്കിയിട്ട് ബ്രാൻഡാക്കിയിട്ട് ഒരു ലിറ്ററിന്
ആ ഗോമൂത്രം. ആ ഹാ ഹാ ആ ഹാ ഹാ മിക്സ് ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കുവാണ്, ബ്രാൻഡാക്കി കൊടുക്കുന്നുണ്ട്.
മുരിങ്ങയില മുരിങ്ങയില.
ആ ഹാ ഹാ
മുരിങ്ങയില്ല, ഒരു ലിറ്ററിന് എഴുപത്തഞ്ച് രൂപ നിരക്കിൽ ആ ശരിയായിട്ടുള്ള പശുവിന്റെ ശുദ്ധമായ ഗോമൂത്രം അത് മാറ്റി വെച്ചിട്ട് നമ്മൾ പിന്നെ ഒരു ക്യാനിലേക്ക്.
അത് ഈ ഗോമൂത്രം എടുത്തിട്ട് കളക്ട് ചെയ്തിട്ട് ഗോമൂത്രം കളക്ട് ചെയ്തിട്ട് ആ ഹാ ഹാ ആ ഇനി എങ്ങനെയാണ് ഭാവി പരിപാടികളൊക്കെ ഇതിന്റെ
പരിപാടികൾ ഇനി നമ്മള് കുറച്ചും കൂടി വലിയ പശുക്കളെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് കൂടി വലിയ പശുക്കളെ എടുക്കേണ്ടിയിട്ടുള്ള പരിപാടി.
ആക്കണമെന്നുള്ളതാണ്. ആ ഹാ ഹാ എടുക്കണമെന്നുണ്ട്. നേരത്തെ ഇപ്പം ഇവിടുന്നൊക്കെ എടുത്ത പശുക്കളെല്ലാം സക്സസ് ആയിരുന്നല്ലേ?
അതെ, കുഴപ്പമില്ല.
എന്തെങ്കിലും പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും നമ്മൾ തൈലേറി
പ്രശ്നങ്ങൾ തൈ യാത്രയിൽ കുറച്ച് നമ്മൾ ചിന്താമണിയെല്ലാം കുറച്ച് ലോങ്ങുകളുണ്ട്.
ആ ഹാ
യാത്ര ചെയ്തിട്ട് വന്നൊരു തൈലേറിന്റെ പ്രശ്നങ്ങൾ അങ്ങനെ
ആ ഹാ അതിനെന്താ ചെയ്യുക? സൊല്യൂഷൻ എന്താണ് നമ്മൾ ചെയ്യുന്നത്?
നമ്മള് പശു നമ്മളെ ഫാമിൽ എത്തിയാൽ നമ്മൾ തൊഴുത്തിൽ കയറ്റി കെട്ടാറില്ല.
ആ ആ
കുറച്ച് ദിവസം അതേപോലെ തന്നെ ഫ്രീ ആയിട്ട് പുറത്ത് ആ മണ്ണിൽ കെട്ടിയിട്ട് പിന്നെ കുളി കുളിപ്പിക്കാറില്ല.
ഫ്രീ ആയിട്ട് പുറത്ത് സ്ഥലത്ത് മണ്ണിലൊക്കെ കെട്ടും. ആ ഹാ ഹാ കുളിപ്പിക്കത്തില്ല. ആ ഓക്കെ,
പശുവിനെ ഏകദേശം ഒരു ഒരാഴ്ച എല്ലാം ആകുമ്പോഴേക്ക് നമ്മൾ പിന്നെ പശുവിന്റെ ടെമ്പറേച്ചർ ഇതെല്ലാം ഡെയിലി ദിനം പ്രതി ഡോക്ടർ അന്നേരം നമ്മൾ പുതിയ പശുവിനെ കൊണ്ടുവന്നാൽ ഡോക്ടറെ കൊണ്ട് ഏകദേശം ഒരു ദിവസം ഗ്യാപ്പ് വിട്ടിട്ട് ചെക്ക് ചെയ്യും.
കുളിപ്പിക്കത്തുള്ളൂ. ആ എല്ലാം ചെക്ക് ചെയ്യും. ആ ഹാ ചെക്ക് ചെയ്യിക്കും. ഓക്കെ.
ഡോക്ടർ നല്ല സഹകരണമാണ്.
ആ ഹാ
അപ്പോൾ എന്തൊക്കെ തൈല് പിന്നെ പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ ബ്ലഡ് എടുക്കും.
ബ്ലഡ് എടുക്കും.
കൊണ്ടുവന്ന എല്ലാ പശുവിന്റെയും രോഗലക്ഷണങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിലും ഫുള്ള് ബ്ലഡ് എടുക്കും.
ആ എടുത്തു. ആ ഹാ ചെക്ക് ചെയ്യണം.
ബ്ലഡ് എടുത്ത് നമ്മൾ കണ്ണൂർ വെറ്റിനറിൻ്റെ അടുത്ത് പോയിട്ട് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് അതിന്റെ ഇത് പെർസെൻറ്റേജ് നോക്കിയിട്ട് അതിന് ട്രീറ്റ്മെന്റ്, അതെ, ഇൻഷുർ ചെയ്യും.
ആ ഹാ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. പിന്നെ ഇൻഷുറൻസ് ഇതെല്ലാവരും ചെയ്യണം. ഇതൊക്കെ പലരും ചെയ്യാത്തൊരു കാര്യമാണ്. കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും കെട്ടിയിട്ട് ഇത്രയും പൈസ മുടക്കി ഒരു ലക്ഷം അല്ലെങ്കിൽ ഒന്ന് പത്തൊക്കെ മുടക്കി കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഇൻഷുറൻസ് എടുക്കുക അല്ലെങ്കിൽ നാനൂറ് രൂപ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്.
അതെ അതെ,
ഇതിപ്പം ആ ഒരുപാട് സക്സസ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളവർ പറയുകയാണ്.
പോയിക്കൊണ്ടേയിരുന്നു.
അപ്പോൾ നിങ്ങളായാലും വാങ്ങുന്നുണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ഇൻഷുറൻസ് എടുക്കുക, ഈ രണ്ട് കാര്യങ്ങളും മസ്റ്റായിട്ട് നമ്മൾ.
പിന്നെ നമ്മൾ ക്വാളിറ്റിയുള്ള ഫുഡ് കൊടുക്കുക.
ആ ഫുഡ് എന്തൊക്കെയാണ് ചേട്ടൻ ഫുഡ് ഫുഡ്?
നമ്മളിപ്പോ നമ്മൾ പെല്ലറ്റ് കൊടുക്കാറില്ല.
ആ
പെല്ലറ്റ് ഒഴിവാക്കിയിട്ട് ഇപ്പൊ രണ്ട് വർഷത്തോളായി.
ഓക്കെ.
അപ്പൊ നമ്മള് പിന്നെ ഈ ധാന്യപ്പൊടികൾ, പരുത്തി പിണ്ണാക്ക്, അങ്ങനെയുള്ള ഗോതമ്പ് തവിട് നമ്മൾ അരിച്ച ഒരു കുറവില്ല.
ആ അവിടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പാലിന് കുറവൊന്നുമില്ല. അപ്പൊ പെല്ലറ്റ് ഇല്ലെങ്കിലും പാല് കിട്ടും. പലരുടെയും ഒരു
പെല്ലറ്റില്ലെങ്കിൽ പാല് പാല് കിട്ടും. നമ്മൾ കുത്തിവെക്കുന്ന എല്ലാ പശുക്കളും ചെനയാണ്.
ചനയാണ്. ആ, അങ്ങനെ കണ്ടിട്ടുള്ളത്.
ആ ഒരു വ്യത്യാസമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. പിന്നെ നല്ല ക്വാളിറ്റി. ഇപ്പൊ ചാണകത്തിനായാൽ പോലും അതിന്റെ സ്മെല്ലും കാര്യങ്ങളും ഒന്നുമില്ല.
ആ ഒന്ന് ഒന്നുമില്ല. ആ ആ ആ ക്വാളിറ്റി ഉണ്ട്.
ചാണകത്തിലായാൽ പോലും അതിന്റെ ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
ഇപ്പൊ ചാണകം കൊടുത്താൽ അത്യാവശ്യം നല്ല വിലയ്ക്ക് വേണമെങ്കിൽ കൊടുക്കാം അല്ലേ?
അതാ ചാണകം കൊടുത്താൽ നല്ല വില. ഞാൻ ഒരു ഇരുന്നൂറ് രൂപക്കാണ്, അതെ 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 ഇരുന്നൂറ് രൂപക്കാണ് ഒരു കൊട്ട കൊടുക്കുന്നത്.
വല്ല കെമിക്കലൊന്നും അടങ്ങാത്ത ആ നല്ല ചാണകം. ഒരു ഒരു കൊട്ട ചാണകം കൊടുക്കുന്നത്
ഒരു കൊട്ട കൊട്ട മൂന്ന് റബ്ബർ ബട്ടി. നമ്മളെ നാട്ടിൽ മൂന്ന് റബ്ബർ കൊട്ട നമ്മള് സൈറ്റിൽ എത്തിച്ചു എത്തിച്ചു കൊടുക്കും.
ഒരു ഒരു കൊട്ട ഇരുന്നൂറ് രൂപയ്ക്ക് അപ്പം എത്തിച്ചു കൊടുക്കും. ആ
കയറ്റുകൂലി നമ്മൾ തന്നെ ഡയറക്റ്റ് ആലയം തന്നെ പാക്കിംഗ് ആണ്, ഫാമിൽ തന്നെ പാക്കിംഗ് ആണ്.
ആക്കി കൊടുക്കും. ഓക്കെ. ആ ഹാ ഹാ ചാണകത്തിൽ കൂടി നമുക്ക് സെയിലാണ്.
അങ്ങനെ നമ്മൾ ഡയറക്റ്റ് നമ്മൾ അതെ അതെ പാല്
പാലിന്റെ ബൈ പ്രോഡക്റ്റ് എങ്ങനെയാണ്? നെയ്ക്കൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത്? നെയ്യൊക്കെ എന്ത് വിലയ്ക്ക്?
നെയ്യ് ലിറ്റർ ലിറ്റർ ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു ലിറ്റർ.
ആ ഹാ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഒരു ലിറ്റർ തൈ കൊടുക്കും. അപ്പൊ അതിനെല്ലാം അത്യാവശ്യം കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക് അവിടെ തന്നെ.
കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സ് ഇപ്പം കസ്റ്റമർ ആയി.
ആ ഹാ ആയി വരുന്നുണ്ട്.
നമ്മളിപ്പം മൊത്തമായിട്ട് നമ്മളൊരു ആ ഒരു ഇതിലേക്ക് എത്തി.
ആ ഹാ അത് കൂട്ടി കൂട്ടി സ്റ്റെപ്പായിട്ട് നമ്മൾ കൊണ്ടുവരണം എന്നുള്ളതാണല്ലേ?
കഴിഞ്ഞ വർഷം കുറച്ച് അതെ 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 നമ്മളെല്ലാം ചെയ്ത് നമ്മളത് അപ്പുറം തന്നെ നമ്മളെ ജോലിക്കാരായാലും
ഇപ്പൊ എങ്ങനെ മാസം നമുക്കൊരു വരുമാനം എന്ന രീതിയിൽ നോക്കുമ്പോൾ എന്തോ ഏണിങ്സ് നോക്കിയിട്ടോ ടാലിയാക്കി നോക്കുമ്പോൾ എന്തോ ഒരു മിച്ചം എല്ലാവർക്കും ഇരുപത് പശുക്കൾ എല്ലാവർക്കും അറിയാനുള്ള ആഗ്രഹങ്ങളുണ്ട്. ആ
ഒരു നമുക്ക് ഏകദേശം ഒരു നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു ലക്ഷം റുപ്യേന്റെ മേലെ നമുക്ക് മാറ്റി വെക്കാം.
ആ ഒരു മാസം മാറ്റി വെക്കാൻ പറ്റും. നമുക്ക് വീട്ടിൽ നിൽക്കാം, ആരുടെ അണ്ടറിൽ പോകണ്ട അല്ലേ?
മാറ്റി വെക്കാം.
സ്വന്തമായിട്ട് നമുക്ക് അടുത്ത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു ലക്ഷം രൂപയെങ്കിലും സമ്പാദിപ്പിക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്.
അതെ അതെ.
പിന്നെ മൊത്തം പശുക്കൾ കറവ പശുക്കളാണ് നിർത്തിയേക്കുന്നത് അല്ലേ?
മൊത്തം കറ പശുക്കൾ ഒരു നാല് ചെറ പശുക്കളെ പോകുന്നുണ്ടോ?
അതിനകത്ത് പിന്നെ ജോലിക്കാരനുണ്ട്, ജോലിക്കാരൻ നിർത്തിയിട്ടുണ്ട്,
അതെ അതെ. ജോലിക്കാർ ഇപ്പൊ ഞാനടക്കം വർക്ക് ചെയ്യുന്നതാണ്.
വർക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ ഈ സീസൺ ടൈമിൽ നമ്മളെ അമ്മയും ആൾക്കാരും എല്ലാം കൂടി നമ്മളെ ഫാമിന്റെ അച്ഛനായാലും ഫാമിലി എല്ലാവരും ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രവർത്തിക്കും.
എല്ലാവരും ഫാമിലിയായിട്ട് സപ്പോ ഫാമിലി എല്ലാവരും സപ്പോർട്ടാണ്, പ്രവർത്തിക്കുന്നുണ്ട്,
അന്ന് നാല് നാല് നാലാൾക്കാരെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ നമ്മൾ വർക്ക് ചെയ്യും.
ചെയ്യുന്നുണ്ട്. ആ ആ ഹാ ആ ഹാ ആ സമയത്ത് എന്താണ് മോരിന്റെ സെയിലുണ്ട്.
നാലാൾക്കാർ എക്സ്ട്രാ ചെയ്യും. ഫെബ്രുവരി മാർച്ച് മാസത്തിൽ മോര് മോരിന്റെ നാനൂറ് ലിറ്ററോളം മോര്, നാനൂറ് നാനൂറ്റി അമ്പത് ലിറ്ററിന്റെ അടുത്ത് മോര് നമ്മൾ ആ സമയത്ത്
ആ അതെങ്ങനെയാ നമ്മൾ മാർക്കറ്റ് ചെയ്യാത്
പുറത്ത് മാർക്കറ്റ് നമ്മൾ ഷോപ്പുകളിൽ നാടൻ പച്ചക്കറി ഇപ്പോൾ തലശ്ശേരി മേഖലയടക്കം തലശ്ശേരി, കൂത്തുപറമ്പ്
കൊണ്ട് കൊടുക്കുന്നുണ്ട്? ആ നമ്മുടെ ഇതിന്റെ ബ്രാൻഡിൽ തന്നെയാണോ ഇറക്കി പോകുന്നത്?
ബ്രാൻഡ് തന്നെ സൂപ്പർ നാടൻ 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 സാധനം വരുന്നതൊക്കെ നമ്മൾ ലേബിൾ ഉണ്ടാവില്ല, അത് സീലടിച്ച ബോട്ടിലാണ് ഉണ്ടായാല്.
ആ ഹാ ആ
അപ്പോൾ അത് അങ്ങനെയാണ് ചെയ്തത്. സൂപ്പർ മാർക്കറ്റുകളിലോ ലേബിൾ അടിച്ചിട്ട് നമ്മുടെ ഫാമിന്റെ ലേബിളും നമ്മളെ ഫാമിലുള്ള അതേ പശുക്കളുടെ ഫോട്ടോ എല്ലാം വെച്ചിട്ടാണ് നമ്മളെ ലേബിളുള്ളത്.
ആ ഫോട്ടോയെല്ലാം വെച്ചിട്ട് ലേബലുണ്ട്. ആ ഹാ എടുത്തത്.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ആ റെഡ് പശുവിനെ എടുത്തത്.
ഓക്കെ ഓക്കെ അതും കൂടെ നിർത്താനായിട്ട് അല്ലേ? അത് പാലിൻ്റെ അല്ല, അതിന്റെ ക്വാളിറ്റിയും കുറച്ചുകൂടെ കൂട്ടാൻ വേണ്ടിയാണ് ഇഷ്ടപ്പെട്ടെടുത്തത്. ഓക്കെ ഓക്കെ അങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം മാക്സിമം നമ്മൾ പുതുതായിട്ട് ഇറങ്ങുന്നവർ ഈ പാലിന്റെ വിപണനം ബൈ പ്രോഡക്റ്റ് ആക്കി കൂടെ പോകണം അല്ലേ?
ബൈ പ്രൊഡക്റ്റ് ബൈ പ്രൊഡക്റ്റ് ആക്കിയിട്ട് പോകും.
ആ ഹാ
ചാണകത്തിൽ പക്ഷെ നമ്മൾ പിന്നെ ഗോമൂത്ര മിശ്രിതം എന്ന് പറഞ്ഞില്ല നമ്മളൊരു ഉൽപ്പന്നം, ഗോമൂത്ര മിശ്രിതം ഈ അടക്കപ്പൂവൻ പഴത്തിന്റെ തൊലി പിന്നെ ഇത് നമ്മൾ തന്നെ മിക്സ് ചെയ്ത് ലായനിയാക്കിയിട്ട് ബ്രാൻഡാക്കിയിട്ട് ഒരു
ആ ഗോമൂത്രം ആ ഹാ ഹാ ആ ഹാ ഹാ മിക്സ് ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കുവാണ്, ബ്രാൻഡാക്കി കൊടുക്കുന്നുണ്ട്.
മുരിങ്ങയില മുരിങ്ങയില.
ലിറ്ററിന് മുരിങ്ങയില്ല ഒരു ലിറ്ററിന് എഴുപത്തഞ്ച് രൂപ നിരക്കിൽ ആ ശരിയായിട്ടുള്ള പശുവിന്റെ ശുദ്ധമായ ഗോമൂത്രം അത് മാറ്റി വെച്ചിട്ട് നമ്മൾ പിന്നെ ഒരു ക്യാനിലേക്ക് അതിന്റെ കൂടെ ഈ അടക്കാപ്പൂവിന്റെ പഴത്തിന്റെ തൊലി,
ആ ഹാ ഹാ അത് ഈ ഗോമൂത്രം എടുത്തിട്ട് കളക്ട് ചെയ്തിട്ട് ഗോമൂത്രം കളക്ട് ചെയ്തിട്ട് ആ ഹാ ഹാ ആ ഓക്കെ. ആ ആ ആ
പഴത്തിന്റെ തൊലി.
മുരിങ്ങാച്ചപ്പിന്റെ ഇല, വേറെ കുറച്ച് മിശ്രിതങ്ങളുണ്ട്.
ആ ആ ആ ആ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. നല്ലൊരു ഐഡിയ ആണ്. പശുവിന്റെ ഗോമൂത്രത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ പൈസ ഉണ്ടാക്കി അല്ലേ? നോർത്തിലൊക്കെ അല്ലാതെ മൂത്രം മാത്രം സെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ നാട്ടിൽ വന്നിട്ട് അത് വളമായിട്ട് തന്നെ നമുക്ക് നാട്ടിൽ നല്ല നല്ല ഗ്രോത്ത് ആണ്.
അല്ല, അത് ഇരട്ടി ഗ്രോത്താ, നല്ല ഗ്രോത്താ, ചെടികൾക്ക്
അത്യാവശ്യം നല്ല ആൾക്കാർ
ആ നല്ല
നല്ല ഗ്രോത്താണ്.
നമ്മൾ ഉപയോഗിച്ച ആൾക്കാരനെ അത്യാവശ്യം നല്ല നല്ല റിസൾട്ട് നല്ല റിസൾട്ട്.
ഗ്രോത്ത് ആയിട്ടുണ്ട്. നല്ല റിസൾട്ട് പറയുന്നുണ്ട് ചെടികൾക്ക്. ആ ആ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത് നമ്മള്?
അത് ലിറ്റർ എഴുപത്തഞ്ചാണ് എം ആർ പി.
ആ ഹാ ഒരു ലിറ്റർ മൂത്രത്തിന് ആലോചിക്കണം, ഒരു ലിറ്ററിന് നമ്മൾ അറുപത് രൂപയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും അല്ലേ?
നമ്മൾ അറുപത് രൂപക്ക് ലിറ്ററിന് അറുപത് രൂപ നിരക്കിൽ സെയിൽ ചെയ്യും.
ആ ഹാ ഹാ നല്ലൊരു മാർക്കറ്റാണ്. ആദ്യം ആദ്യമായിട്ട് ആ
അല്ല, അതില് പിന്നെ പത്ത് ലിറ്റർ വെള്ളം ചേർത്തിട്ട് ലൂസാക്കും.
മിക്സ്, അത് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കേണ്ടവർക്ക് ആ
മിക്സ് ചെയ്ത് അത് നമ്മളെ നമ്മളെ ലേബ് അതിന്റെ കൃത്യമായ ഡീറ്റെയിൽ അതിൽ കൊടുക്കും.
എഴുതി കൊടുത്തിട്ടുണ്ട്. ആ കരിഞ്ഞു പോകും ചെടികൾക്കും പൂക്കൾക്കും.
അല്ലാണ്ട് ഡയറക്റ്റ് ഒഴിച്ചാൽ അത് കരിഞ്ഞു പോകും. അതിപ്പോ ചെടിയായാലും ശരി, പിന്നെ ഇത്ര ലിറ്ററിൽ ഇത്ര വെള്ളം ചേർക്കണം എന്നുള്ളത് കൃത്യമായി എഴുതി എഴുതി ചേർത്തിട്ടുണ്ട്.
ആ ആ എഴുതി ചേർത്തിട്ടുണ്ട്.
അത് ഏത് ചെടി നല്ല നമ്മളെ കളർഫുൾ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും എല്ലാം നല്ല ഗ്രോത്ത് ആയിട്ട് നല്ലൊരു കസ്റ്റമേഴ്സ് അത്യാവശ്യം നല്ല കസ്റ്റമർ അറിഞ്ഞിട്ട് നമ്മളെ വരുന്ന ആൾക്കാരാണ്.
എല്ലാം നല്ല ഗ്രോത്താണ്. അപ്പോൾ അത് അത്യാവശ്യം നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ടോ അതിനും? ആ ഹാ ആൾക്കാർ വരുന്നുണ്ട്, അത് അറിഞ്ഞൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
അതെ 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 ആൾക്കാർ അറിഞ്ഞിട്ട്
അപ്പോൾ അതിൽ കൂടെ നമുക്ക് അത്യാവശ്യം സെയിൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നത്.
പശു വളർത്തൽ എങ്ങനെ നമ്മൾ എങ്ങനെ അതിനെ കൊണ്ടു നടക്കുന്നതനുസരിച്ചിട്ടാണ് പ്രോഫിറ്റ് അല്ലേ?
അതാ അതെ അതെ കൊണ്ട് നടക്കാനാണ് കൂടുതൽ.
ആ ഹാ എന്തെങ്കിലും വിളിച്ച് കരുത്തിട്ട്
അല്ലാതെ നമ്മള് ഏതെങ്കിലും പിടിച്ച് കെട്ടി പശുവിനെ നമ്മൾ നല്ല വലിയ പശുവിനെ എടുത്ത് കൊണ്ടുപോയി ചിലപ്പോൾ അതിന് കൃത്യമായിട്ട് തീറ്റ കൊടുക്കുമായിരിക്കും, കൃത്യമായിട്ട് തീറ്റ കൊടുക്കണം.
ആ ആ
ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ പിടിച്ചു കൊണ്ടുപോയി കാര്യമില്ല.
ആ ഹാ
ഒരു ഇരുപത് ലിറ്റർ കറക്കുന്ന പശുവിനെ നമ്മൾ അത്യാവശ്യം നല്ല നമ്മൾ നല്ല ഫുഡ് കൊടുത്താലേ അതിന്റെ ആ ഉൽപാദനം നമുക്ക് കിട്ടും.
നമുക്ക് കിട്ടത്തുള്ളൂ. ആ ആ അപ്പം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം.
അതെ അതെ തൊഴിലാളികളെ എല്ലാം എല്ലാം ചെയ്യാം.
അപ്പം പശുവിൻ്റെ മൂത്രത്തിൽ നിന്നും ചാണകത്തിൽ കൂടെയും പാലിൽ കൂടെയും ബൈ എന്തും നമുക്ക് ക്യാഷാണ് അല്ലേ?
അതെ അതെ ചെയ്യാവുന്നതാണ്.
ഒന്നും കളയാനില്ല. നമ്മൾ നല്ല രീതിയിൽ നോക്കാനുള്ളതനുസരിച്ചിട്ടാണ്.
ഇല്ല, ആ രീതിയിലേക്ക് നമ്മൾ മൊത്തമായിട്ട് വന്നു കഴിഞ്ഞാൽ ഏതൊരു കർഷകനും പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും.
ആ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
പശു വളർത്തല് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതിനെ നമ്മൾ തരണം ചെയ്തിട്ട് മുന്നോട്ട് പോകാന്നുള്ളതേ ഉള്ളൂ.
ആ ഉള്ളൂ. നമ്മൾ പിന്നെ കാര്യങ്ങൾ അല്ലെങ്കിൽ അറിയാവുന്നവരുടെ കയ്യിൽ നിന്ന് പഠിച്ചിട്ട് വേണം അതിലേക്ക് ഇറങ്ങാൻ അല്ലേ?
പെട്ടെന്ന് ഒരിക്കലും ഇതിലേക്ക് ചാടിയിറങ്ങരുത്.
ചാടി കയറി ഇറങ്ങരുത്.
നമ്മൾ തന്നെ ഈ
ഫുള്ള് ഇതിനോടൊന്ന് താല്പര്യം ഉണ്ടായിരിക്കണം അല്ലേ?
ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ ആയിട്ട് വേറെ ആളെ നമ്മൾക്ക് താല്പര്യം ഉണ്ടെങ്കിലേ ഈ കാര്യം മുന്നോട്ട് പോകും.
ഉം മുന്നോട്ട് പോകുന്നത്.
നമുക്ക് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം.
ഉം എടുക്കുന്നത് ഇപ്പോൾ നമ്മളെടുത്ത പശുക്കളെല്ലാം കണ്ട കാണുമ്പോൾ തന്നെ അല്ലേ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പശുക്കളാണ് എല്ലാം എടുത്തത്.
ഗുരുക്കളെ നമുക്ക് എടുക്കുന്ന പശുക്കളെ നമുക്ക് തിരിച്ചറിയാം.
കന്നി പശുക്കളാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ബാക്കിലൊക്കെ ഇരിക്കുന്നതായാലും നല്ല സൂപ്പർ പശുക്കളെല്ലാം. എങ്ങനെയാണ് പശുക്കളെ സെലക്ട് ചെയ്തെടുക്കുന്നതൊക്കെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? ചില അറിയ കൊള്ളാത്ത പശുക്കൾ കൊണ്ടുവന്നിട്ട് പശു വളർത്തുന്ന നഷ്ടമാണ്, സ്റ്റാർട്ടിങ് തന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാം എക്സ്പീരിയൻസ് വെച്ചിട്ട് മാക്സിമം എല്ലാവരും കന്നി പശുക്കൾ നോക്കിയെടുക്കുക. അത്യാവശ്യം ബ്രീഡ് ക്വാളിറ്റിയുള്ള സൈസുള്ള ഹെവി സൈസായിട്ടുള്ള മിനിമം ഇരുപത് ലിറ്റർ മുകളിലോട്ടുള്ള പശുക്കൾ.
ഇരുപത് ലിറ്റർ നമ്മളുള്ള അന്നേരം ഫാം നമുക്ക് അല്ലെങ്കിൽ തൊഴിലാളികളെ ഇതെല്ലാം ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊണ്ടുപോകും.
മിനിമം ജോലിക്കാരനെയൊക്കെ നിർത്തണമെങ്കിൽ എത്ര പശുക്കളെങ്കിലും നിർത്തേണ്ടി വരും?
മിനിമം ഒരു ജോലിക്കാരാണെങ്കിൽ ഒരു ഒരു പതിനഞ്ച് ഇരുപത് പശുവിനാ ഉണ്ടെങ്കിലേ ജോലിക്കാരനെ നിർത്തിയിട്ട് കാര്യം.
ഉണ്ടെങ്കിലേ ജോലിക്കാരനെ നിർത്തിയാൽ കാര്യമുള്ളൂ.
നമ്മൾ ഇതിൽ തന്നെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇതേ വരുമാനം ഉള്ളതാണെങ്കിൽ നമ്മളൊരു പതിനഞ്ച് ഇരുപത് പശു ഉണ്ടെങ്കിൽ നമുക്ക് ജോലിക്കാരനെ നിർത്തിയിട്ട് കാര്യമുള്ളൂ.
ആ ഹാ ഹാ ഓക്കെ ചെയ്തേനെ.
ഞാൻ ഇരുപത് പശുവിനെ വരെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തു.
ആ ഹാ ആ ആ ഹാ ഹാ
എൻ്റെ അടുത്ത് രണ്ട് കൊല്ലമായിട്ട് പണിക്കാറായിട്ടുള്ളൂ. ചെറിയൊരു അലർജിന്റെ ഒരു പ്രശ്നം വന്നേരാണ് ജോലിക്കാരനെ വെച്ചത്.
ആയിരിക്കും.
അതുവരെ നമ്മൾ ഇരുപത് പശുവിനെ നമ്മൾ കറവും പുല്ല് വേറെ ആളുണ്ടായിരുന്നു.
ശരി ശരി. ആ ഹാ
ഇരുപത് പശുവിനെ വരെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും.
പുൽ പുൽകൃഷിയൊക്കെ ഉണ്ടോ? പുല്ല് നമുക്ക് സൈല് പുൽ പുൽകൃഷിയുണ്ട്.
പുൽകൃഷി ഉണ്ട്. ഒരു ഒന്നര ഏക്കർ സ്ഥലത്ത് പുൽകൃഷി.
പിന്നെ സൈലേജ് വേറെ അങ്ങനെ എന്തെങ്കിലും?
സൈലേജും ചോളമാണ്, ചോളപ്പുല്ല്, ചോളത്തട്ട്, ചോളത്തട്ട്, ചോളത്തട്ട്
മെയിനായിട്ട് ചോളത്തട്ട് നമുക്ക് കിട്ടുന്നുണ്ട് അവിടെ റെഗുലറായിട്ട്. അതാണ് മെയിനായിട്ട് പശുക്കൾ കൊടുക്കുന്നത്.
മെയിനായിട്ട് അതാണ്.
ഉം ഉം.
കറക്റ്റ് മിനറൽ മിക്സർ, അതിന്റെ പശുക്കൾക്ക് കറക്റ്റ് മിനറൽ മിക്സർ, ഉപ്പ്, അപ്പക്കാരൻ, അതെല്ലാം കറക്റ്റ് നമ്മൾ കാലിത്തീറ്റ ഇല്ലാതുകൊണ്ട് അത് കറക്റ്റ് ഫീഡ് ചെയ്യും.
ആ ഹാ കൊടുക്കുന്നുണ്ട്.
കൃത്യമായിട്ട് അളവിൽ ഓരോ പശുവിന്റെ വെയിറ്റും കാര്യത്തിനനുസരിച്ചിട്ട് കൃത്യമായിട്ട് നമ്മൾ മിനറൽ മിക്സ്ചറും ലിവർ ടോണിക്കും ഇതെല്ലാം കൃത്യമായിട്ട് പശുക്കൾക്ക് ഉൽപാദനം അനുസരിച്ച് കുറിച്ച് കൊടുക്കുന്നുണ്ട്.
ആ ലിവർ ടോണിക്ക്. ആ ലിവർ ടോണിക് അതെങ്ങനെ ഡെയിലി കൊടുക്കുവാണോ വീക്കിലി ആണോ, എങ്ങനെയാണത്?
ലിവർ ടോണിക് ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം ദിവസം പതിനഞ്ചാം തീയതി വരെ ലിവർ ടോണിക് കൊടുക്കും, കറക്റ്റ് കൊടുക്കും.
ആ ആ ആ
അടുത്ത മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ലിവർ ടോണിക് വീണ്ടും സ്റ്റാർട്ടാകും.
സ്റ്റാർട്ട് കൊടുക്കും.
പിന്നെ എന്തെങ്കിലും ഇപ്പൊ തൈലേറിയ പോലത്തെ ലക്ഷണങ്ങൾ കൂടുതലായിട്ടുള്ള പശുവിന് നമ്മൾ ഡെയിലി മുപ്പത്
ആ എത്ര ക്വാണ്ടിറ്റി, എത്ര അളവ് കൊടുക്കുന്നത്?
മുപ്പത് എം എൽ വലിയ വലിയ പശുക്കൾക്ക് പിന്നെ മുപ്പത് എം എൽ വെച്ചിട്ട് കറക്റ്റ് കൊടുക്കും.
ആ ഹാ വലിയ പശു കൊടുക്കുന്നുണ്ട്.
വലിയ പശുക്കൾ ആ എന്തെങ്കിലും നമ്മളതിന്
പിന്നെ മെ- കാൽസ്യത്തിന് എന്തെങ്കിലും സപ്ലിമെന്റ് എന്താ കൊടുക്കുന്നത്?
കാൽസ്യം സപ്ലിമെന്റ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് പാലുള്ള പശുക്കൾക്ക് ഉൽപ്പാദന ശേഷം
പാലുള്ള പശുവിന് രാവിലെ പോയിട്ട് അമ്പത് പിന്നെ ഒരു ഇരുപതിന്റെ മേലെയുള്ള പശുവിന് ഒരു അമ്പത് എം എൽ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
എം എൽ വെച്ചിട്ട്.
അതിന്റെ ഉൽപാദനം കൂടിയുള്ള രണ്ട് നേരമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ
ഇരു ഇരുപത്തഞ്ച് വരുന്ന പശുക്കൾക്ക് രണ്ട് നേരമായിട്ട് കാൽസ്യം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ശരി.
രാവിലെയും വൈകിട്ട് വരും
രണ്ട് കറി രണ്ട് നേരമല്ലേ കറവ നമുക്കുള്ളൂ?
രണ്ട് നേരം. നമ്മളെ ഈ കൈക്കറവ നമ്മൾ ഏകദേശം തമിഴ്നാട് മോഡൽ തന്നെയാണ് കറവ്.
കൈക്കറി വേണോ മെഷീൻ കറി വേണോ? കൈക്കറി വേണം,
വൈകിട്ട് നാല് മണിക്ക്, രാവിലെ നാല് മണി.
കറ വേണം. ആ ഹാ അപ്പോൾ സൊസൈറ്റികളിൽ അവിടെ കൊടുക്കുമ്പോൾ സമയം ഇല്ല, ഫുള്ള് പാല് നമ്മൾ തന്നെ
വൈകിട്ട് സൊസൈറ്റി ഇല്ല, ഇല്ല. നമ്മളെ പാല് കാച്ചും തൈര് മോര് പിന്നെ പനീർ പനീർ ബൈ പ്രോഡക്റ്റിലേക്ക്
മോര് അങ്ങനെ ബൈ പ്രൊഡക്റ്റിലേക്ക് പോവാണ് മൊത്തത്തിൽ. നമുക്ക് പുറത്ത് നമ്മൾ തന്നെയാണ് കൊണ്ടുപോകുന്നത്, ജോലിക്കാരെന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഞാൻ തന്നെ സപ്ലൈ ചെയ്യും.
ബ്രോ തന്നെയാണ് ഫുള്ള് സപ്ലൈ ചെയ്തും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഞാൻ തന്നെ സപ്ലൈ ചെയ്യും. ഫുള്ള് നമ്മൾ തന്നെ സപ്ലൈ ചെയ്യും. പിന്നെ ഉണ്ടാക്കുന്നത് നമ്മളെ ഒരു നമുക്ക് അന്നേരം മുതലേ സഹായമുള്ള ഒരു ലതി ചേച്ചി എന്ന് പറഞ്ഞ ഒരു ചേച്ചിയാണ്.
ആ ഹാ ഉണ്ട്, നമ്മളെ സഹായിക്കും നമുക്ക്.
ഓറേയും കൂടി സഹായമാണ് നമ്മൾ ഈ അവരെയും കൂടി പ്രയത്നം.
ആ ഉണ്ട്.
ഓറും പണ്ടേ പശു വളർത്തിയിട്ട് ശീലമുള്ള ഒരാളാണ്.
ആ
അപ്പൊ അവരിപ്പോ നമ്മളപ്പുറം കൂടിയുണ്ട്. നമ്മളെ തൊഴിലാളിയല്ല, നമ്മളെ തന്നെ നമ്മളെ തന്നെ അതെ നമ്മളെ തന്നെ ഒരാളായിട്ടാണ് അവരും കൂടി വന്ന് നമ്മളപ്പുറം എല്ലാ
നമ്മുടെ കൂടെ തന്നെ ഒരു ചേച്ചിയെ പോലെ തന്നെ നിന്നല്ലേ? ആ ഫാമിലി തന്നെ നമ്മുടെ ഫാമിലി തൊഴിലാളി എല്ലാം ഒരേപോലെ നിന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സക്സസ് ആക്കാൻ പറ്റുള്ളൂ.
അതെ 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 തൊഴിലാളികളെ ഇതും കൂടിയാണ് നമ്മളെ സംരംഭത്തിന്റെ വിജയം.
നമ്മുടെ ഒരു സക്സസ് വിജയം എന്ന് പറയാനുള്ളത്. എന്തായാലും എല്ലാവിധ ആശംസകളും. നിങ്ങളുടെ എടുത്ത പശുക്കളെല്ലാം നല്ല അടിപൊളിയാണ്, നല്ല രീതിയിൽ പോട്ടെ. നേരത്തെ ഇപ്പം പുള്ളി ശക്തിയുടെ എടുത്ത പശുക്കളെല്ലാം എങ്ങനെ എത്ര പാലൊക്കെ വരെ കിട്ടിയിട്ടുണ്ടായിരുന്നു?
ശക്തിയുടെ എടുത്തപ്പോൾ നമ്മളെ ശക്തിയുടെ കൊടുക്കുന്നത് ഇരുപത്തിയേഴ് ഇരുപത്തൊമ്പത് ലിറ്റർ പാല് നമ്മൾ ചിന്താമണി എടുത്ത പശു അതിപ്പോ ഫാമിലുണ്ട്.
മറ്റേ ചിന്താമണി എല്ലാം കിട്ടിയ പശുക്കൾ എത്ര ഉണ്ട്? എത്ര എന്ത് റേറ്റിലോ എടുത്ത് തന്ന് നമ്മൾ?
അന്ന് ഒരു ലക്ഷത്തി പത്തായിരം.
ഒരു ലക്ഷത്തി പത്തിന് എടുത്ത് രണ്ട് കൊല്ലമായിട്ടുണ്ട്.
രണ്ട് കൊല്ലം രണ്ട് കൊല്ലം
രണ്ട് കൊല്ലം മുമ്പ് ഒന്ന് പത്തിന് എടുത്ത പശു ഇരുപത്തൊമ്പത് ലിറ്റർ വരെ പാല് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കടിഞ്ഞു കടിഞ്ഞു നോക്കി എടുത്തല്ലേ?
സെക്കൻഡ് സെക്കൻഡ്
സെക്കൻഡിലായിരുന്നു. പ്രസവിച്ചിട്ടാണോ ചനയായിട്ടാണോ എടുത്തത്?
ചെന്നൈയിൽ കൊണ്ടുവന്നത്. പത്ത് ദിവസത്തേരം പശു പ്രസവിച്ചു.
ചനയിൽ കൊണ്ടുവന്നിട്ട് പത്ത് ദിവസം കൊണ്ട് പ്രസവിച്ചു.
ആ പ്രസവിച്ചു.
അപ്പൊ അതുപോലുള്ള പശുക്കൾ നമുക്കൊരു പത്തെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ മതി, അത് മതിയല്ലേ?
പത്തെണ്ണം അത് മതി. അത് പണിക്കാർ പണിക്കാരുടെ ശമ്പളം നമുക്ക് ലാഭമാണ്.
ഒരു കൂടുതൽ പശുക്കൾ എന്തിനാണ്? ആ പണിക്കാർക്ക് ശമ്പളം കുറയും. ഇരുപത് അത് പത്ത് പതിനഞ്ച് ലിറ്ററുള്ള ഇരുപത് പശുക്കളാണ് നല്ലത്.
അതെ,
പത്ത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ലിറ്ററുള്ള ഒരു പത്ത് പശു ഇരുന്നാൽ മതി. ജോലി ഭാരം കുറവ്, മെയിൻ്റെനൻസ് കുറവ്, ജോലിക്കാരന് പൈസ കുറവ്.
ജോലി വരാം.
അപ്പം അങ്ങനെയൊക്കെ പോകണം. എന്തായാലും എല്ലാവിധ ആശംസകളും. Thank you bro, thank you so much.